വാഴക്കുളം എഴുന്നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ബുധനാഴ്ച തുടക്കമാകും. വൈകിട്ട് നാല് മുപ്പതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ശതാബ്ദി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടക്കും.
പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളത്തിന്റെ വികസനത്തിന് നിസ്തുല സംഭാവനകൾ ചെയ്തിട്ടുള്ള വാഴക്കുളം എഴുന്നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ബുധനാഴ്ച തുടക്കമാകും. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ആഘോഷ പരിപാടികൾ വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കും. വാർഷികാഘോഷങ്ങളും ശതാബ്ദി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. ബാങ്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ യോഗത്തിൽ അധ്യക്ഷനാകും. ബാങ്കിലെ മുതിർന്ന അംഗങ്ങളെ ഡീൻ കുര്യാക്കോസ് എം പി ആദരിക്കും. ബാങ്കിന്റെ ശതാബ്ദി ആഘോഷ സുവനീറിന്റെ പ്രകാശനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിക്കും. വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായ വിതരണം കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സെന്റ് ജോർജ് പരസ്പര സഹായ സഹകരണ സംഘം എന്ന പേരിൽ ഫാദർ ജേക്കബ് മടത്തിഞ്ചാലിൽ ആദ്യ പ്രസിഡന്റായാണ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് സർവീസ് സഹകരണ ബാങ്കായി ഉയർത്തപ്പെട്ടത്. നിലവിൽ ഹെഡ് ഓഫീസ് കൂടാതെ മൂന്ന് ബ്രാഞ്ചുകളും കോർ ബാങ്കിംഗ് സൗകര്യങ്ങളും നൂറ്റി ഇരുപത് കോടിയുടെ മൂലധനവും നൂറ്റി പതിനാറ് കോടിയുടെ നിക്ഷേപവും ബാങ്കിനുണ്ട്.